നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ സൈന്യത്തിന് പാലസ്തീനികളുടെ ഭാഗത്തു നിന്നും വീണ്ടും വെല്ലുവിളികളും തിരിച്ചടികളും ലഭിക്കുകയാണ്. പാലസ്തീനികൾ ഇസ്രായേലി സൈന്യത്തിന് നേരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നു എന്നതിന് ഉദാഹരണമായി ഇസ്രായേലിൽ അധിനിവേശ ജെനിൻ മേഖലയിൽ പാലസ്തീന്റെ സായുധ ഗ്രൂപ്പിന്റെ ആഹ്ലാദ പ്രകടനം നടന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ 10 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ആക്രമണങ്ങൾക്ക് വേണ്ടി ഇസ്രായേലി സൈന്യം അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ മേഖലയിൽ എത്തിയിരുന്നു. ആദ്യ ദിനം തന്നെ ഇസ്രായേലി സൈന്യത്തിന് നേരിടേണ്ടി വന്നത് കനത്ത തിരിച്ചടികളായിരുന്നു. ഹമാസ് അല്ല ഇവിടെ ആക്രമണം നടത്തിയതെന്നത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പാലസ്തീനിലെ മറ്റു ചില സായുധ ഗ്രൂപ്പുകളായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന് നേരെ ജെനിൻ മേഖലയിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ആ ആക്രമണത്തിനിടയിൽ ഇസ്രായേലിന്റെ പരമപ്രധാനമായ പദവികളിലിരിക്കുന്ന വിവിധ റാങ്കുകളിലിരിക്കുന്ന സൈനികർക്ക് പരിക്കേറ്റുന്ന സാഹചര്യവും ഉണ്ടായി. കാർ ബോംബ് സ്ഫോടനങ്ങൾ, ഡിട്രാക്ടർ ഉപയോഗിച്ചുള്ള സ്ഫോടനങ്ങൾ എന്നിങ്ങനെ നിരന്തരമായി ഇസ്രായേലി സൈന്യത്തിന് മേലെയുള്ള ആക്രമണങ്ങൾ മേഖലയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം ആക്രമിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനെയൊക്കെ ചെറുത്തു നിൽക്കുന്ന വിധത്തിൽ വലിയ തോതിലുള്ള പ്രത്യാക്രമണമാണ് ജെനിൻ മേഖലയിൽ ഉണ്ടായത്. ഇതോടുകൂടി ഇസ്രായേൽ പിന്തിരിയാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ തീരുമാനത്തിന് പിന്നാലെയാണ് ഈ പ്രദേശം മുഴുവൻ ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന തരത്തിൽ പാലസ്തീനിൽ നിന്നുള്ള ചില ചെറിയ ഗ്രൂപ്പുകളുടെ ആഹ്ലാദ പ്രകടനം നടന്നത്. ജെനിൻ ക്യാമ്പുകളുടെ തെരുവുകളിൽ തോക്കുധാരികളായി പാലസ്തീൻ സായുധ ഗ്രൂപ്പുകളിലെ അംഗങ്ങൾ നടക്കുന്ന വീഡിയോകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേൽ ഗാസയിൽ പിടിച്ചെടുത്ത ഒരു പ്രദേശത്തെ ഇന്ന് പാലസ്തീനികൾ അവരുടെ ചില ഗ്രൂപ്പുകളുടെ സാന്നിധ്യം തെളിയിക്കുകയും തങ്ങളുടെ ആധിപത്യം അവിടെ ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാലസ്തീനികളായ 36 പേർ കൊല്ലപ്പെട്ടു എന്ന കണക്കുകൾ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട് എങ്കിലും അതിനപ്പുറം വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിനവിടെ ഉണ്ടായിട്ടുള്ളതെന്നതാണ് പ്രധാന വസ്തുത. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഗാസയിലെ വിവിധ ഇടങ്ങളിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ കിട്ടുന്നതിനോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ഗ്രിപ്പും നഷ്ടപ്പെടുന്നു എന്നതാണ്. യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെടുന്നു എന്നതാണ് ഇത് നൽകുന്ന പ്രധാനപ്പെട്ട സൂചന.